കാശ് മേടിച്ച് അവനവന്റെ ചാനലിൽ റീച്ച് ഉണ്ടാക്കി കൊടുക്കാനും യൂട്യൂബിൽ പ്രൈം ടൈമിൽ ഓടുന്ന ഒരു വിഷയം എടുത്ത് വെച്ച് ആളി കത്തിച്ചുകൊണ്ട് ഒരു മനുഷ്യന്റെ ജീവന് പുല്ല് വില പോലും കൊടുക്കാതെ കേവലം കപട സ്നേഹം. നിനക്കൊക്കെ എന്ത് സ്നേഹമാണുള്ളത്? നീയൊക്കെ നാളെ അടുത്ത വാർത്ത വന്നാൽ അടുത്ത വാർത്ത ഇറങ്ങി. നിനക്കല്ലാതെ അർജുനോടൊക്കെ എന്ത് മാന്യത, എന്ത് സ്നേഹം? ഇവിടുത്തെ ഏത് മനുഷ്യ ജീവനോട് നിനക്കൊക്കെ സ്നേഹമുള്ളത്? നിനക്കൊക്കെ വാർത്തയ്ക്കപ്പുറത്തേക്ക് എന്ത് മാനുഷിക മൂല്യമാണ് കേരളത്തിൽ നടക്കുന്ന ഓരോ വിഷയങ്ങൾക്കുള്ളത്? ഏത് വിഷയത്തിലാണ് നീയൊക്കെ നീതി നേടിക്കൊടുത്തിട്ടുള്ളത്? അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന കണക്ക് അന്നേരം അന്നേരം കിട്ടുന്ന വിഷയങ്ങൾ എടുത്ത് വെച്ച് വാർത്തയാക്കി പ്രചരിപ്പിച്ച് കിട്ടുന്ന കാശും കിട്ടുന്ന റീച്ചും മാക്സിമം മുതലാക്കി എടുക്കുക. അതിനപ്പുറത്തേക്ക് ഏത് വിഷയത്തിലാണ് നീയൊക്കെ കൊണ്ടുവന്നുള്ള വിഷയത്തിൽ നീതി നേടിക്കൊടുത്തിട്ടുള്ളത്? എത്രയോ വിഷയങ്ങൾ നിങ്ങൾക്ക് നമുക്ക് മുന്നിൽ വന്നു.
ഓക്കെ, Akhil marar നമ്മുടെ അർജുന്റെ ആ ട്രക്ക്, അർജുന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് വലിയ ഡയലോഗുകളൊന്നും അടിക്കാറില്ലായിരുന്നു. ഇന്ന് ഡയലോഗ് അടിച്ചത് ആർക്കും എതിരെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടുത്തെ മാധ്യമങ്ങൾക്കെതിരെയാണ്. കൃത്യമായിട്ട് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആഷ്മിയൊക്കെ പറയുന്നത് പോലെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഡയലോഗുകളാണ്. എന്തുകൊണ്ടാണിത് പറയാനുള്ള കാരണം നിങ്ങൾക്ക് അറിയുണ്ടാവും. അനാവശ്യമായിട്ടുള്ള ഭീതി, അനാവശ്യമായിട്ടുള്ള നുണപ്രചരണങ്ങൾ പല മാധ്യമങ്ങളും പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതായത് കർണാടകയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ 24 ന്യൂസിനോട് നിങ്ങൾ റിപ്പോർട്ടർ ചാനലാണെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്കൂ, നിങ്ങൾ ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാണാത്തവർ പോയി കണ്ടോളൂ, ഭയങ്കര രസമാണത്. അതായത് നിങ്ങൾ റിപ്പോർട്ടർ ചാനലാണോ എന്ന് 3 തവണ ചോദിക്കുന്നു. അതായത് അത്രയധികം നുണകൾ ഇവിടെ പ്രചരിപ്പിച്ചു എന്ന് ആണ് അവർ പറയുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് Ranjith israel എന്ന് പറയുന്ന ഒരു മനുഷ്യന് അദ്ദേഹത്തിന് ഹീറോ എന്ന രീതിയിലാണ് ഇവിടെയുള്ള സോഷ്യൽ മീഡിയ, ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു മനുഷ്യനാണ്. എന്നിട്ട് പോലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഈ ഒരു പുഴയിലല്ലാതെ കരയിൽ എവിടെയെങ്കിലും ഉണ്ടാകും, ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്, ഒരു കുഴൽക്കിണർ അടിക്കുന്ന ഒരു മിഷൻ കൊടുന്നാൽ ഞാനത് കണ്ടെത്തി തരാം എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ് അദ്ദേഹം. ആ ഒരു പറഞ്ഞ വാക്കുകളൊക്കെ നേരെ വിപരീതമായിട്ട് തെറ്റിപ്പോയി. പുഴയിലാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വാഹനമുള്ളത് എന്ന് അറിഞ്ഞപ്പോ അദ്ദേഹത്തിനെ എല്ലാവരും തൂത്തുവാരി വലിച്ചെറിയാനുള്ള ശ്രമം നടത്തി. ഈ ഒരു സമയത്ത് Akhil marar കൃത്യമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളിതൊന്ന് കേട്ട് നോക്കുക, അപ്പൊ മനസ്സിലാവും.
അതുകൊണ്ട് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് തെമ്മാടിത്തരമായി മാറരുത്. അത്രയേറെ അരിശമാണ് ഓരോരോ മാധ്യമ പ്രവർത്തനം വായി തോന്നുന്ന വിവരക്കേട് നിർമ്മിച്ച് പോകുന്നത് കേൾക്കുമ്പോൾ തോന്നിപ്പോകുന്നത്.
ഓക്കെ, നിങ്ങളത് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഒരു വിഷയം കിട്ടുമ്പോൾ അനാവശ്യമായിട്ട് അത് ഊതി വീർപ്പിച്ച് പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു പ്രവണത ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ശരിക്കും ന്യൂസ് ചാനലുകൾ ചെയ്യുന്നുണ്ട്. പണ്ട് സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് തന്നെ പല നുണകളും പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നു എന്നൊക്കെ അഖിൽമാർ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ പരനാറികൾ എന്നാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നുണപ്രചരണങ്ങൾ നടത്തുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരെയും, വെറും ചാനലുകളെയല്ല, സോഷ്യൽ മീഡിയ വഴിയും നുണകൾ പ്രചരിപ്പിക്കുന്ന, അനാവശ്യം പ്രചരിപ്പിക്കുന്ന ആളുകളെ കൂടി അദ്ദേഹം ആ ഒരു വാക്ക് പറയുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം.
പക്ഷേ ഇന്നിവിടെ ഏറ്റവും ശാപമായി മാറിയിരിക്കുന്നത് ഒരു കാലഘട്ടത്തിൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണ്, ജനാധിപത്യത്തിലെ ഏറ്റവും മഹത്തരമായിട്ടുള്ള തൂണുകൾ എന്ന് വിശേഷിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തനം, ഈ ജേർണലിസം എന്ന് പറയുന്നത് ഇന്ന് ജനാധിപത്യത്തെ അല്ലെങ്കിൽ ജനങ്ങളെ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ച് ഏതൊരു മനുഷ്യന്റെ ജീവനെയും വികാരത്തെയും എല്ലാം വിറ്റ് തിന്നുന്ന പരമനാറികളായി ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും അധപ്പതിച്ചു പോയി എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടം.
തീർച്ചയായിട്ടും ഒരു വാർത്ത കിട്ടുമ്പോഴേക്കും അത് എത്രത്തോളം ശരിയാണ് എന്ന് പരിശോധിക്കേണ്ട ഒരു ചുമതല ഒരു പക്ഷേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കുണ്ട്, വാർത്താ ചാനലുകളിൽ വാർത്ത വായിക്കുന്ന ആളുകളുണ്ട്. ഇദ്ദേഹം കൃത്യമായിട്ട് ചില ആളുകളുടെ പേര് പറയാതെ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്, കൃത്യമായിട്ട് അറിയാം അത് ആരാണെന്ന് നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു വിഷയത്തിൽ അർജുന്റെ ട്രക്ക് മിക്സിങ്, അർജുനെ മിസ്സായ ആ ഒരു സമയത്ത് ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ് എന്ന രീതിയിൽ ചില ചാനലുകൾ ആ ഒരു വാഹനത്തിന്റെ പ്രൊമോഷന് വേണ്ടി, അതായത് ആ ഭാരത് ബെൻസ് വാഹനത്തിന്റെ ഷോറൂമിൽ പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതാ ചാനൽ എന്ന് നിങ്ങൾക്കറിയാം. റിപ്പോർട്ടർ ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തു. അതേപോലെ തന്നെ Ranjith Israel ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തത് അല്ലെങ്കിൽ കൂടുതൽ കാണിച്ചതും ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശരിയാണ് എന്ന രീതിയിൽ പറഞ്ഞ ആളുകളാണ്. പക്ഷെ ഇപ്പോ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ താഴ്ത്തിക്കെട്ടുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ ഒരു ദുരന്ത മുഖത്ത് കൃത്യമായിട്ട് കർണാടക സർക്കാർ ചെയ്തിരുന്ന കാര്യം എന്താ വെച്ചായിരുന്നു, ആ ഒരു മണ്ണിടിഞ്ഞ സമയത്ത് അവർ പുഴയിലാണ് സെർച്ച് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ ചില മാധ്യമ ആളുകളുടെയും ചില ഇവിടെ നിന്ന് പോയ കുറെ റെസ്ക്യൂ ടീംസിന്റെ ഒക്കെ ചില തെറ്റ് ധരിപ്പിക്കൽ മൂലം എന്നാണ് പറയുന്നത്. തെറ്റിദ്ധരിപ്പിക്കലല്ല, അവരുടെ ഒരു സംശയമാണ്. കാരണം കരയിൽ നിന്നും ആ ഒരു മൊബൈൽ കോൾ, ഒരു ഫോൺ കോൾ പോയിട്ടുണ്ടല്ലോ, വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഫോൺ കോൾ പോവില്ല. അപ്പൊ കരയിൽ നിന്നാവാനാണ് സാധ്യത, അതുകൊണ്ട് കരയിൽ സെർച്ച് ചെയ്യാം എന്നുള്ള ഒരു സാധനം ഇവിടെയുള്ള റെസ്ക്യൂ ടീംസ് കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ആളുകൾ Ranjith Israel ഒക്കെ പറയാനുള്ള കാരണം കരയിലായിരുന്നു ആണെങ്കിൽ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ, പുഴയിലാണെങ്കിൽ അതിന് സാധ്യത കുറവാണ് എന്നുള്ളൊരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാവും അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അത് പൂർണ്ണമായിട്ടും കർണാടക സർക്കാർ കർണാടക കൃത്യമായിട്ട് പുഴയിൽ അന്വേഷിക്കുമ്പോൾ അതിനെ ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യിച്ചു എന്ന രീതിയിൽ പൂർണ്ണമായിട്ട് മലയാളികളുടെ തലയിലോട്ട് ഇപ്പൊ കാര്യങ്ങൾ വെച്ച് കെട്ടുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പൊ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്ത വായിക്കുന്ന പല ആളുകളും ഈ ഒരു കാര്യത്തിൽ കുറെ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. കൃത്യത ഇല്ലാത്ത വാർത്ത കൊടുത്തു എന്നുള്ളതാണ്.
ഏറെക്കുറെ സോഷ്യൽ മീഡിയക്ക് ഒരു പരിധിവരെ ഈ തെമ്മാടികളുടെ തെമ്മാടിത്തരത്തെ എതിർക്കാനും സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവന്മാർക്ക് ഇന്ന് ഉള്ള ആകെയുള്ള ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഈ ജനങ്ങൾ എന്ത് ചിന്തിക്കണം, ജനങ്ങൾ എന്ത് പറയണം, ജനങ്ങൾ എന്ത് കാണണം എന്നുള്ളത് ഇവരുടെ മാത്രം അജണ്ടയായിരുന്നു. ഇന്നത് മാറി സാമൂഹ്യ മാധ്യമങ്ങൾ വന്നപ്പോൾ ജനങ്ങൾ സത്യങ്ങൾ കാണാൻ തുടങ്ങിയപ്പോൾ ഇവന്മാരുടെ അജണ്ടകൾ പലതും നടപ്പിലാക്കാൻ കഴിയാതെ പോയി.
ഓക്കെ, പണ്ടുണ്ടായിരുന്ന ദൂരദർശൻ എന്ന ചാനലിലെ വാർത്ത തന്നെയായിരുന്നു ഒരു പക്ഷേ 100% നീതി പുലർത്തുന്ന കൃത്യതയുള്ള വാർത്തകൾ. അതെന്താന്ന് വെച്ചാൽ ഒരു ദിവസം വൈകുന്നേരം വരെയുള്ള വാർത്തകൾ വൈകുന്നേരം ആവുമ്പോൾ 7 മണി ആകുമ്പോഴേക്ക് 7, 7:30 ടൈമിലെ ന്യൂസ് ചാനലിലൂടെ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ ലോകം മുഴുവനുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രം കാണിച്ചിരുന്നു. പ്രധാന വാർത്തകൾ എന്ന് തന്നെയായിരുന്നു എൻ്റെ തലക്കെട്ട്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും അവിടെ ആന അപ്പിട്ടു, ഇവിടെ പൂച്ച അപ്പിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോലും കാണിക്കുന്ന ന്യൂസ് ചാനലുകളുണ്ട്. ഒരു പക്ഷേ ചില ആളുകൾ എടുത്ത വീഡിയോസൊക്കെ പല എന്തെങ്കിലും അപകടത്തിന്റെ വീഡിയോ ആണെങ്കിലും അല്ലെങ്കിൽ നല്ല തമാശകളുടെ വീഡിയോ ആണെങ്കിലും എല്ലാം ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി അവരും എടുത്ത് പ്രചരിപ്പിക്കുന്നു. ആ ഒരു വീഡിയോ എടുത്ത ആളുടെ അനുവാദം പോലും ചോദിക്കാതെ അവർ പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ആരോ എടുത്ത വീഡിയോ പോലും അവർ ആരാണ് അതിന്റെ അപ്പൻ എന്ന് പോലും തിരക്കാതെ അവർ ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഇവർ എല്ലാ മേഖലയിലേക്കും കൈകടത്തണം എന്ന ആഗ്രഹത്തോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, Akhil marar ഇവിടെ ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് എന്താണ് മലയാളികൾ കാണേണ്ടത് എന്ന് തീരുമാനിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു ഇവിടെ ന്യൂസ് ചാനലുകൾക്ക്. ഇത് ഇപ്പൊ അവസാനിച്ചു. സോഷ്യൽ മീഡിയ വന്നതോടുകൂടി പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു. സത്യവും നുണയും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല. ഇപ്പൊ ഈ അർജുന്റെ വിഷയത്തിൽ തന്നെ അവിടെ ഒരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു എന്ന രീതിയിലുള്ള ഒരു കാര്യം ഇവിടെ ചില യൂട്യൂബർമാരാണ് കൂടുതൽ പറയുന്നത്. ന്യൂസ് ചാനലുകൾ അധികം വന്നിട്ടില്ല. വന്നത് മുഴുവൻ കർണാടക ന്യൂസ് ചാനലുകളിലാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുകയും ടാങ്കർ വെള്ളത്തിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ഒരാൾ പറയുന്നു ടാങ്കർ വെള്ളത്തിലോട്ട് മണ്ണിനോട് കൂടി ഒലിച്ചു പോയത് ഞാൻ കണ്ടു എന്ന് പറയുന്നു. അപ്പൊ ഒരുപാട് വൈകിട്ടാണ് ഇത്തരം വാർത്തകൾ വരുന്നത്. അതിന് മുന്നേ പൂർണ്ണമായിട്ട് ഇവിടുത്തെ ന്യൂസ് ചാനലുകൾ, കേരളത്തിലുള്ള ന്യൂസ് ചാനലുകൾ എന്ത് ചെയ്തു വെച്ചാൽ ഇവിടെ നിന്നും രക്ഷാപ്രവർത്തനത്തിന് പോയ ആളുകളുടെ പിന്നാലെ നടന്നു എന്തൊക്കെയോ പറഞ്ഞു. സമീപ പ്രവാസികളുടെ, അതായത് ഗ്രാമവാസികളുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളെ തിരക്കിയിരുന്നെങ്കിൽ അത് ന്യൂസ് ആക്കുമായിരുന്നെങ്കിൽ ഒന്നിനും ഒരു കുറച്ചും കൂടി സത്യസന്ധത ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് അത് അന്വേഷിച്ച് കണ്ടെത്താൻ നമുക്ക് ഒന്നുകൂടി എളുപ്പമായിരുന്നു എന്നുള്ളതാണ്.
രക്ഷാപ്രവർത്തനം എന്നത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യത്തിൽ വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന വിഡ്ഢികളെ മാറ്റി നിർത്താനും അവന്മാർ പറയുന്ന കാര്യങ്ങൾക്ക് പുല്ല് വില പോലും കൊടുക്കാതെ അവന്മാരെ മാധ്യമ ക്യാമറകൾ കണ്ണിൽ നിന്ന് മാറ്റി നിർത്താനും ഇന്നത്തെ മാധ്യമപ്രവർത്തകർക്ക് കഴിയാതെ പോയി. പകരം അവരെന്താ ചെയ്തത്? അവർ ഈ നാട്ടിലെ ജനങ്ങളെ മൊത്തം തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിൽ സന്നദ്ധ പ്രവർത്തകരെന്നും രക്ഷാപ്രവർത്തകരെന്നും പറഞ്ഞിട്ട് കൃത്യമായി കാര്യങ്ങളെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ വാക്കുകൾ പ്രചരിപ്പിച്ച് അനാവശ്യമായി രാവിലെ മുതൽ രാത്രി വരെ ഒരു വിഷയത്തെ ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ ജീവനെ വെച്ച് വിറ്റ് കാശാക്കിയ ഈ നാറികൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം.
ഓക്കെ, Ranjith Israel ഇനെ കുറിച്ചിട്ടും പിന്നെ കുറച്ച് റെസ്ക്യൂ ടീമായിട്ട് ഇവിടുന്ന് പോയിട്ട് ഒന്നിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾ എന്ന് പറയാം. കവളപ്പാറയിലുണ്ടായ ദുരന്തം ഒരു പക്ഷേ കേരളത്തിലെ എല്ലാവരും ഒരുമിച്ച് ചെന്ന് രക്ഷാപ്രവർത്തകർ ചെന്ന് അതൊക്കെ കൃത്യമായിട്ട് ക്ലിയർ ചെയ്തു. അതേപോലെ തന്നെ വെള്ളപ്പൊക്കം വന്നപ്പോഴും നമ്മുടെ കടലിന്റെ മുത്തുമണികൾ ചെന്ന് ജനങ്ങളെ സംരക്ഷിച്ചു. അതുപോലെ തന്നെ കോഴിക്കോട് എയർപോർട്ടിലുണ്ടായ അപകടം മലപ്പുറം ജില്ലക്കാര് ഒരുപാട് മനുഷ്യ സ്നേഹികൾ ചെന്ന് അവരെ രക്ഷപ്പെടുത്തി. ഇതൊക്കെ നമുക്ക് മുൻകൂട്ടിയിട്ട് നമുക്ക് ഒരു ഐഡിയ ഉണ്ട് ഇത് എന്ത് ചെയ്യണം എന്നുള്ളത്. ആ ഒരു ഐഡിയ ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നും പോയ കുറച്ച് ആളുകളാണ് ഒരു പക്ഷേ Akhil marar പറയുന്നത്. പിന്നെ Ranjith Israel എന്ന് പറയുന്ന ആളെയും കൊട്ടുന്നുണ്ട്. Ranjith ഇസ്രായേലിനെ തോളലേറ്റി വെച്ചിരുന്ന ഒരു മാധ്യമം ഇവിടെ ഉണ്ടായിരുന്നു, ഒരുപാട് മാധ്യമങ്ങളുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലെ Vinu എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പക്ഷേ ഈ പറയുന്ന രഞ്ജിത്തിനെ കുറിച്ച് പറഞ്ഞ ഒരു വാക്ക്, അതായത് അദ്ദേഹമല്ല ഹീറോ, ഇപ്പൊ സീറോയാണ് എന്ന രീതിയിലാണ് പറയുന്നത്.
ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു.
ഓക്കെ, കേട്ടല്ലോ. അതായത് Ranjith Israel ഭയങ്കര സംഭവമാണ് എന്നൊക്കെ ഇവിടെ ന്യൂസ് ചാനലുകളിലൂടെ ഇരുന്ന് പറഞ്ഞിരുന്ന ആളുകൾ തന്നെ ഇപ്പൊ എന്താക്കി അറിയോ? Ranjith Israel ആള് ഫ്രോഡാണ്, ആളുകളെ പറ്റിക്കായിരുന്നു, കിട്ടിയ അവസരം ന്യൂസ് ചാനലുകളിലൂടെ പേരെടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാ പറയുന്നത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ ഞാൻ ആദ്യം തന്നെ തരാം. അതിനു മുന്നേ സുജയ ഈ ഒരു വിഷയത്തിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്, അതൊന്നും കൂടി കേൾക്കുക.
അദ്ദേഹം ഒഴുകി വരുന്നുണ്ടോ എന്നാണ്. ഇന്ന് രാവിലെയും പുഴയിൽ തെരച്ചിൽ നടക്കുകയാണ്. എന്തിനാണ് ഈ അടിത്തട്ടിലേക്കോ വല്ലോ ഈ ലോറി പോയി കിടക്കുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഇതിൽ തടിക്കഷ്ണങ്ങളാണ്, അത് കെട്ടിവരിഞ്ഞാണ് കൊണ്ടുവരുന്നത്. ഈ ടിമ്പർ ലോറിയാണ്. അപ്പോൾ ആ തടിക്കഷ്ണങ്ങൾ 300 തടിക്കഷ്ണങ്ങൾ, എക്സാക്ട് ഡീറ്റെയിൽസ് മനാഫ് കൊടുക്കുകയാണ്. 300 തടിക്കഷ്ണങ്ങളിൽ ഒരെണ്ണമെങ്കിലും ആ കെട്ടുപൊട്ടി പുഴയിൽ വീണിട്ടുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും. അല്ലെങ്കിൽ ആ വണ്ടി തകർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗങ്ങൾ കാണാൻ കഴിയും. അതൊന്നും ഈ 5 ദിവസവും കണ്ടില്ലെങ്കിൽ ആ മണ്ണിനടിയിൽ ആ വാഹനമുണ്ടെന്ന് ഉറപ്പിക്കാൻ ഇത്രയേറെ ആലോചനയുടെ ആവശ്യം എന്താണ്?
ഓക്കെ, മനസ്സിലായല്ലോ. ഒരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ കരയിൽ നിന്നാണ് വന്നത് എന്നുള്ളൊരു സാധ്യത കാണുന്നു അല്ലെ? വാഹനം ഓണായി ഓഫായി എന്ന് ആള് പറയുന്നു, അതും കരയിൽ നിന്നാവാനാണ് സാധ്യത. ഈ ഒരു സാധ്യത അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു രഞ്ജിത്ത്. അത്ര 80% മണ്ണേ എടുത്തുള്ളൂ, ഇനിയും 20% മണ്ണെടുക്കാനുണ്ട്. ആ മണ്ണിനുള്ളിൽ ഉണ്ടാവാൻ ഒരു സാധ്യതയുണ്ട്, അത് നമുക്ക് പരിശോധിക്കണം എന്ന് പറഞ്ഞു. ഇവിടെയുള്ള ന്യൂസ് ചാനലുകൾ അത് തന്നെ കൊട്ടിഘോഷിച്ച് നടന്നു. അതേ സമയത്ത് കർണാടക ന്യൂസിൽ കൃത്യമായിട്ട് കർണാടകയുടെ നീക്കങ്ങൾ പുഴയിലോട്ടുള്ള തെരച്ചിലായിരുന്നു. കൃത്യമായിട്ട് അവർ ആദ്യം തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ കൺവേർട്ട് ചെയ്യിച്ചത് ഇവിടെയുള്ള കുറച്ച് ആളുകളാണ് എന്ന രീതിയിലാണ് മാറുന്നത്. ഇനി എങ്ങാനും കരയിൽ നിന്നാണ് ആ ലോറി കണ്ടെടുത്തതെങ്കിൽ നിങ്ങൾ ഇയാളെ പിടിച്ച് ഹീറോ ആക്കില്ലേ? അത് കരയിൽ നിന്നല്ല പുഴയിൽ നിന്നാവുമ്പോ നിങ്ങൾ അയാളെ സീറോ ആക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ എല്ലാവർക്കും ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് ബുദ്ധിയും വിവരവും ഇതിനെക്കുറിച്ച് ഇല്ലാത്ത ആളുകൾ സംസാരിച്ചു. ആർമിയേക്കാൾ വലുതൊന്നല്ലോ നിങ്ങൾ എന്നൊക്കെ ഇപ്പൊ പറയുമ്പോ അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അതൊന്നും പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉന്നയിക്കുന്നതാണ്. രഞ്ജിത്ത് ഇപ്പൊ സീറോ ആയി. രഞ്ജിത്തിനെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ആളുകൾ ഇങ്ങനെ കൊന്ന് കൊല വിളിക്കാൻ തുടങ്ങി. അദ്ദേഹം ഒരു പോസിബിലിറ്റി, ഒരു സാധ്യതയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അതായത് 80% മണ്ണെടുത്തിട്ടുള്ളൂ. ആ മണ്ണിനടിയിൽ എങ്ങാനും ഉണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ കഴിയും. വെള്ളത്തിലോട്ട് പോയി കഴിഞ്ഞാൽ അയാളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള ഒരു ബോധത്തിന്റെ പുറത്ത് രഞ്ജിത്ത് പറഞ്ഞൊരു കാര്യമാണ്.
അത് കരയിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്താവും? ഇനി പല ആളുകളും പറയുന്നത് അത് പുഴയിൽ നിന്ന് തന്നെ അന്ന് സെർച്ച് ചെയ്യുന്നെങ്കിൽ കിട്ടുമായിരുന്നില്ലേ എന്ന് പറയുന്നു. ഈ ഒരു ലോറി ലക്ഷ്മണന്റെ കടയും താണ്ടി അതും കീഴെ മറിഞ്ഞ് മണ്ണിന്റെ അടിയിൽ ചതുപ്പിലേക്ക് പോയി അതിന് മുകളിലോട്ട് മണ്ണ് വന്ന് വീണു അല്ലെ? അപ്പോ പോസിബിലിറ്റി വളരെ കുറവാ. അത്രയും വെള്ളത്തിലും ചളിയിലും ആ വാഹനം താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ അയാളെ രക്ഷപ്പെടുത്താനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ടാവും രഞ്ജിത്ത് ഒരു പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞത്. എന്തായാലും ഈ എന്താ പറയാ ദുരന്ത മുഖത്തെ ഹീറോ ആയ ഈ ഒരു Ranjith Israel എന്ന് പറയുന്ന മനുഷ്യൻ ഒറ്റയടിക്ക് വളരെ മോശപ്പെട്ട മനുഷ്യനായി മാറുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ന്യൂസ് ചാനലുകൾ തന്നെയാണ് ഈ വിഷയത്തിൽ ഇത്ര അധികം വൾഗറായിട്ട് സംസാരിച്ചത്. ഈ ഒരു സാധനത്തെ വളച്ചൊടിച്ചത് ഇവിടെയുള്ള ന്യൂസ് ചാനലുകളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Akhil marar ഇന്റെ വാക്കുകളിൽ കൃത്യമായിട്ട് അതുണ്ട്. നിങ്ങളത് തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഇവിടെ ഈ Akhil marar പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു വീഡിയോ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ രഞ്ജിത്തിന് വേണ്ടിയിട്ടുള്ള എന്താണ് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുഴയിൽ ഇപ്പോ ഡൈവിംഗ് ടീംസ് കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ജീവനോടെ തിരിച്ചു കിട്ടണം എന്നൊരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. അത് എത്രത്തോളം സാധ്യമാവുമെന്ന് നമുക്ക് അറിയാനും കഴിയില്ല. ഓക്കെ, അപ്പോൾ രഞ്ജിത്ത് ഹീറോയിൽ നിന്നും സീറോ ആയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം.